ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംബാലികയും അനിരുദ്ധനും മൈക്കിളും കൂടി സംസാരിക്കുകയാണ്. ഭരത്തിനെ എങ്ങനെയെങ്കിലും
കൊടുക്കണം, അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ മോളെ ഭരത്തിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കണം. അതിനുവേണ്ടി എത്ര പൈസ വേണമെങ്കിലും മുടക്കാൻ എനിക്ക് ഒരു മടിയുമില്ല എന്ന് അംബാലിക പറയുകയാണ്. അങ്ങനെ അനിരുദ്ധൻ മൈക്കിളിനോട് പറയുന്നുണ്ട്, പണത്തിൻ്റെ കാര്യത്തിൽ മൈക്കിൾ നീ ഒന്നും കൊണ്ടും ബുദ്ധിമുട്ടണ്ട, അതൊക്കെ അംബാലിക നോക്കിക്കോളും. എങ്ങനെയെങ്കിലും ഭരത്തിനെ വീണ്ടും ഒന്ന് ചതിയിൽപ്പെടുത്തണം, ഭരത് ഒരിക്കലും പോലീസ് ആവരുത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മൈക്കിൾ അംബാലികയ്ക്കും അനിരുദ്ധനും ഒരു വാക്ക് കൊടുക്കുകയാണ്. ഭരത്തിനെ ഞാൻ കുടുക്കിയിരിക്കും, കണ്ടോ, ഞാനൊരു പദ്ധതി മനസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ട്. നാളെ തന്നെ ഭരത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവും, അവിടെയുള്ളവരെയൊക്കെ ഒന്ന് വിറപ്പിക്കണം, ഭരത് ആരാണെന്നുള്ളത് അവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം, ഭരത്തിന് ഇപ്പോഴും മയക്കുമരുന്നിൻ്റെ ബിസിനസ് ഉണ്ട് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണമെന്നൊക്കെ മൈക്കിൾ പറയുകയാണ്. അങ്ങനെ മൈക്കിൾ പിറ്റേ ദിവസം തന്നെ ഭരത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ കാറ് വന്ന് നിർത്തുന്ന ആ സൗണ്ട് കേൾക്കുമ്പോൾ ഗായത്രിയൊക്കെ പുറത്തേക്ക് വരികയാണ്. ഗായത്രിയും മായയും സേതു ഒക്കെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സേതു ചോദിക്കുകയാണ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഭരത്തില്ലേ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഭരത്തൊക്കെ ഇവിടെയുണ്ട്, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഭരത്തിനെ വിളിച്ചാൽ മതി, ഭരത് പറഞ്ഞു തരും ഞാൻ ആരാണെന്നുള്ളത് എന്ന് പറയാണ്. അങ്ങനെ സേതു ഭരത് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പുറത്തേക്ക് വരികയാണ്, ഭരത്തും അരുന്ധതിയും കൂടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് മൈക്കിളിനെ കാണുമ്പോൾ ഭരത്തൊന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഏട്ടാ, ഇയാളാണ് മൈക്കിൾ, ഇവനാണ് എന്നെ ചതിയിൽപ്പെടുത്തിയിട്ട് മയക്കുമരുന്ന് ബിസിനസ്സിൻ്റെ ഇടനിലക്കാരനാക്കിയത്, ഇയാളെ വെറുതെ വിടരുത് ഏട്ടാ, ഇയാൾ കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത് എന്നൊക്കെ പറയണ. അത് കേട്ടതോടുകൂടി സേതുവിനങ്ങ് ക്ഷമ നശിക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതു മൈക്കിളിനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഗായത്രിയൊക്കെ തടയാൻ ശ്രമിക്കുന്നത്, വേണ്ട ഏട്ടാ അവരെ ഉപദ്രവിക്കണ്ട എന്ന് മായയും ഭാനുവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ സേതു നന്നായിട്ട് തന്നെ മൈക്കിളിനെ അടിക്കുന്നുണ്ട്. എന്നിട്ട് സേതുവിനോട് പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ ഉപദ്രവിച്ചല്ലേ, ഞാൻ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ സേതു പറയാണ്, എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുകയാണ് എന്ന് പറയുമ്പോൾ മൈക്കിൾ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ പോലീസിനെ വിളിച്ചോ, എനിക്ക് ഒരു കുഴപ്പവുമില്ല, പോലീസ് വന്നാലേ എനിക്ക് പറയാനുണ്ട് ഭരത് കൂടി ഇതിൽ അംഗമാണെന്നുള്ളത്, അതുകൊണ്ട് നിങ്ങളുടെ ഭരത്തിൻ്റെ പോലീസാവാനുള്ള മോഹമൊക്കെ ഇതോടുകൂടി അവസാനിക്കുമെന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ സേതുവിനൊന്ന് പേടിയാവുന്നുണ്ട്. അപ്പം മായ പറയുന്നുണ്ട്, വേണ്ട സേതുവേട്ടാ, ഇനിയിപ്പോൾ വലിയൊരു പ്രശ്നമൊന്നും ആക്കണ്ട എന്ന് പറയണേ.
വേണ്ട.
അങ്ങനെ മൈക്കിൾ പറയണേ, ഞാൻ ഭരത്തിന് കൊടുത്തിട്ടുള്ള ആ പൊതിയില്ലേ അതെനിക്ക് വേണമെന്ന് പറയട്ടോ. അപ്പോൾ അംബാലികയുടെ അടുത്ത് ഞാൻ പോയപ്പോൾ ഭരത്തിന് ഞാൻ കൊടുത്തു എന്നാണ് അംബാലിക പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ ആ പൊതി ഇങ്ങ് തന്നേക്ക്, എനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ്, അല്ല എന്നുണ്ടെങ്കിൽ വരിക, ഇവനോട് ഞാൻ ആ അച്ചായന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്, പക്ഷേ ഇതുവരെയും ഇവൻ അച്ചായന് കൊടുത്തിട്ടില്ല, മര്യാദയ്ക്ക് എൻ്റെ ആ പൊതി ഇങ്ങ് തന്നേക്ക് എന്ന് പറയാണ്. അങ്ങനെ സേതു പറയണ, ഭരത്തെ നിൻ്റെ കയ്യിൽ ആ പൊതിയുണ്ടെങ്കിൽ ഇയാൾക്ക് കൊടുത്തേക്ക് എന്ന് പറയണം കേട്ടോ.
അങ്ങനെ സേതു പറയുന്ന ഒരു കാര്യം ചെയ്യ്, വാ നമുക്ക് രണ്ടു പേർക്കും കൂടി അകത്തേക്ക് പോവാമെന്നും പറഞ്ഞ് ഭരത്തിനെയും കൂട്ടിയിട്ട് സേതു നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സേതു പറയുകയാണ്, ഞാൻ പറയാതെ നീ ഒരിക്കലും ആ പൊതി മൈക്കിളിന് കൊടുക്കരുത്. ഞാൻ പറയുന്നത് വരെ നീ ഇവിടെ തന്നെ നിൽക്കണം. അതിൻ്റെ മുന്നേ ഞാൻ അജിത് സാറിനൊന്ന് ഫോൺ വിളിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഭരത് മയക്കുമരുന്നിൻ്റെ പൊതി എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് സേതു അജിത് സാറിന് ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഭരത്തിനെ കൊടുക്കാൻ നോക്കിയത് മൈക്കിളാണെന്നും മൈക്കിൾ ഇപ്പോൾ വീട്ടിലുണ്ട്, അവൻ അവൻ്റെ മയക്കുമരുന്ന് പൊതി ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയണം. അപ്പോൾ അജിത് സാറ് പറയുന്നുണ്ട് സേതുവിനോട്, മൈക്കിളിനെ ഒരു കാരണവശാലും അവിടെ നിന്നും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. പിന്നെ ഞാൻ വന്നതിൻ്റെ ശേഷം മാത്രമാണ് അവന് മയക്കുമരുന്നിൻ്റെ പൊതി കൊടുക്കാൻ പാടുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അജിത് സാറ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് സേതുവും ഭരത്തും കൂടി പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിനെ അവിടെ തന്നെ സേതു നിർത്തുകയാണ്. ഞങ്ങൾ പറയുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മൈക്കിളിൻ്റെ അടുത്തേക്ക് സേതു ചെല്ലുകയാണ്. എന്നെ ഇവിടെ കുറേ നേരമായല്ലോ നിങ്ങൾ നിർത്തുന്നു, മര്യാദയ്ക്ക് എൻ്റെ പൊതി ഇങ്ങ് തന്നേക്ക്. ഭരത് എവിടെ? ഭരത് എന്താ എടുക്കാൻ വേണ്ടി പോയിട്ട് ഇതുവരെയും പുറത്തേക്ക് വരുന്നില്ലല്ലോ എന്ന് മൈക്കിൾ പറയുകയാണ്. ധൃതി വെക്കില്ലേ, ഇപ്പോൾ വരും, ഭരത് അത് എടുക്കുന്നതല്ലേ ഉള്ളൂ എന്ന് സേതു പറയാണ്. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴത്തേക്കും അജിത് സാറ് വരികയാണ് കേട്ടോ. അങ്ങനെ ആ പോലീസുകാരനെ കണ്ടതോടുകൂടി മൈക്കിളൊന്ന് അങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ മൈക്കിൾ പുറകോട്ട് കാല് വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അജിത് സാറ് വന്നിട്ട് മൈക്കിളിനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിന്നെ ഞാൻ കുറേ കാലമായിടാ തപ്പി നടക്കുന്നു, നിന്നെ ഇനി ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കിപ്പോൾ തെളിവ് സഹിതം നിന്നെ അറസ്റ്റ് ചെയ്യാനുള്ള വഴിയായിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഭരത്തിൻ്റെ കയ്യിലുള്ള ആ മയക്കുമരുന്നിൻ്റെ പൊതിയുമായിട്ട് സേതു ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സേതു അത് പോലീസിന് കൊടുക്കുകയാണ്. എന്നിട്ട് അജിത് സാർ പറയുന്നുണ്ട്, ഭരത് എവിടെ എന്ന് ചോദിക്കുകയാണ്. ഭരത് അവിടെ അകത്തുണ്ട് സാറേ, അവൻ ഇയാൾ ചതിയിൽപ്പെടുത്തിയതാണ് എന്നൊക്കെ പറയുമ്പോൾ മൈക്കിൾ പറയുകയാണ്, അതെന്താ സാറേ, ഞാൻ മാത്രമല്ലല്ലോ ഇതിൽ അംഗം, ഇവർ കൂടി ഉണ്ടല്ലോ എന്ന് പറയണേ. നീ മിണ്ടരുത്, നീ ഇനി ഒരക്ഷരം മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മൈക്കിളിനെ നേരെ കാറിലേക്ക് കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അജിത് സാറ് നേരെ ഭരത്തിനെ കാണാൻ വേണ്ടി വീടിനകത്ത് കയറുകയാണ്. എന്നിട്ട് പറയുകയാണ്, സേതു ഒരു പ്രശ്നമുണ്ട്, ഇതിലിപ്പോൾ ഭരത് കൂടി ഒരു അംഗമായത് കൊണ്ട് തന്നെ എനിക്ക് ഭരത്തിനെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അയ്യോ സാറേ, ഇവന് ഇന്നോ നാളെ ആയിട്ട് പോലീസായി കയറാൻ കാത്തു നിൽക്കുകയാണ് സാറേ. ഈ സമയത്ത് ഇവൻ ഇങ്ങനെ ഒരു അറസ്റ്റ് നടന്നാൽ പിന്നെ ഒരിക്കലും അവൻ്റെ പോലീസാവാൻ കഴിയില്ല സാറേ.
അവൻ
ഭാവന അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇവനെ ഈ നിലയിൽ എത്തിച്ചത്. ഭാവനയുടെ വലിയ ഒരു ആഗ്രഹമാണ് ഇവനെ പോലീസാക്കുക എന്നുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ പിന്നെ എന്താ വഴി എന്ന് ഭരത്തിനോട് ചോദിക്കാനട്ടോ. അപ്പോൾ അജിത് സാറ്, അപ്പോൾ സേതു പറയും, സാറേ ഞാനൊരു ഉപായം പറയട്ടെ എന്ന് ചോദിക്കുക. എന്താ എന്താ സേതു എന്ന് ചോദിക്കുമ്പോൾ ഭരത്തിന് പകരം ഞാനാണ് ഇതിൻ്റെ ഇടനിലക്കാരനെന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ സേതു നീ നന്നായിട്ട് ആലോചിക്കണം എന്ന് പറയട്ടോ.
അപ്പോൾ
ഭരത് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ, ഞാൻ കാരണം ഏട്ടൻ വെറുതെ കരുവാവണ്ട എന്ന് പറയുകയാണ്. അത് സാരമില്ല, നീ മിണ്ടാതിരിക്കുക എന്ന് സേതു പറയുകയാണ്. എങ്കിൽ നീ അമ്മയോടും നിന്റെ ഭാര്യയോടും ചോദിക്കുക എന്ന് അജിത് സാറ് പറയുകയാണ്. എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. ഇപ്പം തൽക്കാലം സേതു നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാവൂ.
അല്ല എന്നുണ്ടെങ്കിൽ മൈക്കിൾ പ്രശ്നമുണ്ടാക്കും. പിന്നെ മൈക്കിൾ അവിടെ വന്നിട്ട് നിന്റെ പേരല്ല ഭരത്താണ് ഇതിൻ്റെ പ്രതിയെന്ന് പറഞ്ഞാൽ അവനെക്കൊണ്ട് മാറ്റി പറയിപ്പിക്കാനൊക്കെ എനിക്കറിയാമെന്ന് അജിത് സാറ് പറയുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഗായത്രിയും മായയും കൂടി അകത്തേക്ക് വരികയാണ്. എന്നിട്ട് സേതു ഇക്കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയും മായയും അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഭരത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചെയ്തേ മതിയാവൂ അമ്മ, അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ബലി ഭരത്തിന് പിന്നെ പോലീസാവാൻ കഴിയില്ല എന്ന് പറയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗായത്രി അതിന് സമ്മതം മൂളുകയാണ് കേട്ടോ. അപ്പോൾ മായയും സമ്മതിക്കുകയാണ്. ഭരത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് സേതുവേട്ടൻ ഈ കുറ്റം ഏറ്റെടുത്തോട്ടെ എന്നിങ്ങനെ മായയും കരുതുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ മായ നന്നായിട്ട് കരയുന്നുണ്ട്.
അങ്ങനെ
ഭരത്തിന് വേണ്ടിയിട്ട് സേതു ഈ കുറ്റം ഏറ്റെടുക്കുമ്പോൾ ഭരത് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അരുന്ധതിയും കരയുന്നുണ്ട്. ഇങ്ങനെ ഒരു മനസ്സ് സേതുവേട്ടന് മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഗായത്രി സേതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. മോനെ, നിന്റെ നല്ല മനസ്സ് ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ എന്നൊക്കെ ഗായത്രി പറയാണ്.
ഇവൻ
അങ്ങനെ പോലീസുകാർ സേതുവിനെയും കൂട്ടിയിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗായത്രി ഓടിപ്പോയിട്ട് ഫോൺ എടുത്തിട്ട് വല്യച്ഛനെ വിളിക്കുകയാണ്, വിജയപത്മനെ വിളിക്കുകയാണ്. അങ്ങനെ വിജയപത്മൻ ഫോൺ എടുക്കുക, എന്താ ഗായത്രി എന്ന് ചോദിക്കുമ്പോൾ ഏട്ടാ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി എന്നും പറഞ്ഞിട്ട് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സേതു കാണിച്ചത് വലിയൊരു വിഡ്ഢിത്തരമായല്ലോ, ഇത് മയക്കുമരുന്ന് കേസാണ്, പക്ഷേ സേതു ആ ചെയ്തതിലും തെറ്റില്ല, സേതു ഭരത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അത് സേതുവിൻ്റെ നല്ല മനസ്സായതുകൊണ്ടാണ്. സേതു ഇങ്ങനെ ചെയ്തത് കൊണ്ട് മായക്ക് എതിർപ്പുണ്ടോ എന്ന് ജാനകി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയപത്മൻ ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ജാനകിയോട് ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയും, ഇല്ല, മായ ഒപ്പം തന്നെയാണ്, സേതുവിനോടൊപ്പം തന്നെയാണ് മായയും എന്ന് പറയാണ്. മായയ്ക്ക് നല്ല മനസ്സാണ് എന്ന് ജാനകി അപ്പം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പോൾ പോലീസിനെ വിളിച്ചതും ഈ കാര്യം പറഞ്ഞതും എല്ലാം സേതു ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്ക് സേതു നിരപരാധിയാണെന്ന് തെളിയിച്ച് മൈക്കിൾ തന്നെയാണ് ഇതിൻ്റെ പ്രതിയെന്ന് വരുത്തി തീർക്കാൻ കഴിയും. അതുകൊണ്ട് ഞാനൊന്ന് സ്റ്റേഷനിലേക്ക് പോവട്ടെ എന്നും പറഞ്ഞ് ഫോൺ വെക്കുക ഫോൺ വെക്കുകയാണ്. അപ്പോൾ ജാനകി ഗായത്രിയോട് പറയുന്നുണ്ട്, ആ ഭരത്തിനോട് പറ, സേതു ഈ കാണിച്ചതൊക്കെ ഇനിയെങ്കിലും അവന് എല്ലാം ഒന്ന് തിരിച്ചറിഞ്ഞോട്ടെ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗായത്രി പറഞ്ഞ പ്രകാരം തന്നെ വിജയപത്മൻ നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്.
അടുത്ത
എപ്പിസോഡിൽ വിജയപത്മൻ ഭാവനയെ വിളിച്ച് കാര്യം പറയാൻ കേട്ടോ. സേതു ഇങ്ങനെ ഭരത്തിനെ രക്ഷിക്കാൻ വേണ്ടി കുറ്റം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഭാവന
ഭാവന ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ സേതുവേട്ടൻ ചെയ്തത് നല്ലത് തന്നെയാണ്, പക്ഷേ നിരപരാധിയായ സേതുവേട്ടൻ ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല എന്ന് ഭാവന പറയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം സൂര്യയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പിന്നെ നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. സൂര്യയും വിജയപത്മനും കൂടിയിട്ട് പോലീസിനോട് കാര്യം പറഞ്ഞ ശേഷം പോലീസ് സേതു നിരപരാധിയാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ സേതുവിനെ പുറത്തിറക്കാനുള്ള വഴി പോലീസ് തന്നെ ഒരുക്കി കൊടുക്കും. അങ്ങനെ മൈക്കിൾ തന്നെയാണ് ഇതിൻ്റെ പ്രതി എന്നുള്ളത് പോലീസിന് വ്യക്തമായത് കൊണ്ട് തന്നെ മൈക്കിളിനെയാണ് കേട്ടോ ഇതിലെ പ്രതിയാക്കിയിട്ട് അകത്തിടാൻ പോകുന്നത്.
പ്രതി
അങ്ങനെ മൈക്കിളിനെ ഇടിച്ചൊരു പരുവമാക്കുന്ന സമയത്ത് മൈക്കിൾ അനിരുദ്ധന്റെ പേര് പറയുന്നുണ്ട്. അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങുന്ന അനിരുദ്ധനെ വീണ്ടും അറസ്റ്റ് ചെയ്യൂട്ടോ പോലീസ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അംബാലിക വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അംബാലിക പിന്നീട് പ്രസീതയെയും അജയനെയും കണ്ട ശേഷം അവരെ മുഖാന്തരം തന്നെ ഭാവനയുടെ കുഞ്ഞിനെ കളയാനുള്ള നീക്കങ്ങളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്.